ഒരു കുഞ്ഞിൻ്റെ സ്കിന്ന് നമ്മുടെ സ്കിന്നിനേലും 30 to 40% ലൈറ്ററാണ്. മെലാനിൻ കണ്ടന്റ് അത്രയും കുറവാണ് അവർക്ക്. അപ്പോൾ അവർക്കിത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഈ ഉടുപ്പിട്ടാലും നമ്മൾ ഈ UV rays prevent ചെയ്യുന്നില്ല.
ഒരു സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഡ്രസ്സ്, അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ അതിലാണ് ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയിരിക്കുന്നത്. അതിൽ യൂസ് ചെയ്യുന്ന ഫാബ്രിക്സ് ആണ് ഏറ്റവും ഡേഞ്ചറസ് എന്നാണ്.
Hemp fabric, അതെന്താ കോൺസെപ്റ്റ്?
hemp fabric അത് ആക്ച്വലി കാനബീസ് പ്ലാന്റിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന ക്ലോതിങ് ആണ്. അങ്ങനെ ഒരു ക്ലോതിങ് ഉണ്ടാക്കുന്നത് ഞാൻ അന്ന് ആദ്യമായിട്ട് അറിയുന്നത്.
കഞ്ചാവിൻ്റെ ഇതിൽ നിന്ന്.
ആ.
ഈ ഡ്രസ്സ് കൊണ്ട് കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ വലിയ രീതിയിലുള്ള അലർജീസ് വരുന്നുണ്ടോ?
ഡ്രസ്സുകൾ വരുന്നുണ്ട്. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഇത് കുഞ്ഞുങ്ങൾക്ക് അലർജീസ് ഉണ്ടാക്കുന്നു. അലർജീസിന് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ ഇല്ല.
സൊല്യൂഷൻ ഇല്ല.
ഇപ്പോൾ ഒരു പാൻ്റ് ആണെങ്കിൽ ആ പാൻറ്റിൽ ഒരു ലെഗിന് ലെങ്ത് കൂടുതലും ഒരു ലെഗിന് ലെങ്ത് കുറവും. ഇപ്പോൾ ഒരു ഷർട്ട് ആണെങ്കിൽ അതിൻ്റെ പകുതി ബട്ടൺസ് ഇപ്പുറേ, പകുതി ബട്ടൺസ് ഇപ്പുറേ.
അയ്യോ, അതെന്താ പറ്റി?
സംഭവം എന്താണെന്ന് വെച്ചാലേ, എനിക്ക് ആ പെട്ടി പൊട്ടിച്ച് അതിൽ ഡാമേജ്ഡ് ആയതിനേലും ആ ലേഡി നമ്മളെ ചതിച്ചല്ലോ എന്നുള്ളൊരിതുണ്ടല്ലോ. കാരണം.